Hi friends, welcome back to my YouTube channel. അപ്പോൾ ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് നല്ല അടിപൊളി ഒരു മുട്ട ചുരുട്ടിന്റെ റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ കണ്ടുക്കൂ. അരക്കപ്പ് പരിപ്പ് നന്നായി കഴുകിയെടുത്തതാണ് കുക്കറിലേക്ക് ചേർത്ത് കൊടുക്കുക. ഒരു സബോള, ഒരു തക്കാളി ചെറുതാക്കി അരിഞ്ഞത്, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. പരിപ്പൊക്കെ മുങ്ങിക്കെടുക്കുന്ന പാകത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കുക. അടച്ച് വെച്ചിട്ട് ഗ്യാസുമേക്ക് വെച്ചെടുത്തിട്ടുണ്ട് മൂന്ന് വിസിൽ. വെളിച്ചെണ്ണ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. ഒരു നാല് ഗ്രാമ്പു, രണ്ട് പട്ട, നാല് കാഷ്നട്ട്, ആറ് ചുവന്നുള്ളി, ആറ് വെളുത്തുള്ളി, ഇഞ്ചി, കാൽ ടീസ്പൂൺ പെരിഞ്ചീരകം മിക്സ് ചെയ്ത് കൊടുക്കുക. അരമുറി തേങ്ങ സിയായി തേങ്ങയ്ക്കൊന്ന് വറുത്തെടുക്കാം കേട്ടോ. കാൽ ടീസ്പൂൺ കുരുമുളക്, മുഴുവൻ കുരുമുളകാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. കുറച്ച് പുതിയില സിയ. ഇനി ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഒന്നര ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു ടീസ്പൂൺ കാശ്മീരി മുളകും പൊടി. പൊടികളൊക്കെ ഒന്ന് മൂത്ത് വരട്ടെ. ഇതായിട്ടുണ്ട്, തീ ഓഫ് ചെയ്യാം. ഇനി ഇത് മിക്സി ജാറിലേക്ക് ഇട്ടിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായി ഒന്ന് അരച്ചെടുക്കാം. അഞ്ച് മുട്ട, ഒരു സബോള ചെറുതാക്കി അരിഞ്ഞത്, അര ടീസ്പൂൺ കുരുമുളക് പൊടി, ആവശ്യത്തിന് ഉപ്പും കൂടിയും ചേർത്തിട്ട് ബീറ്റ് ചെയ്തെടുത്തത്. വെളിച്ചെണ്ണ ചൂടായി വന്നിട്ടുണ്ട്. പകുതി മുട്ട ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എല്ലാ ഭാഗത്തേക്കും ഒന്ന് ആക്കി കൊടുക്കുക. ഇതായ ശേഷം ഇതൊന്ന് റോൾ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇത് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുക കേട്ടോ. ഇതുപോലെ തന്നെ എല്ലാം അത് ചെയ്തെടുക്കുക. പരിപ്പ് നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഞാൻ വേറെ പാത്രത്തിലേക്ക് ആക്കി കൊടുത്തിട്ടുണ്ട്. ഇനി അരച്ച് വെച്ചിട്ടുള്ള തേങ്ങയുടെ മിക്സ് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ആ മിക്സി കഴുകിയ വെള്ളം കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടിയും ചേർത്തിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതൊന്ന് തിളച്ച് വരട്ടെ. തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ മുറിച്ച് വെച്ചിട്ടുള്ള മുട്ട ഇതിലേക്ക് ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതായിട്ടുണ്ട്. പാത്രത്തിലേക്ക് മാറ്റാം. നല്ല കിടിലൻ രുചിയാണ്. അപ്പോൾ എല്ലാവരും തയ്യാറാക്കി നോക്കുക. ഇഷ്ടമെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. അടുത്തൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ.